ചെയ്യണ്ടിപ്പറത്തേക്ക് ചെയ്യേണ്ട വലിയ സീറ്റിലാണ് അപ്പുറത്തേക്ക് സോളന് स्वागत നേരത്തെ പറഞ്ഞു പറഞ്ഞു പസന്തു പറഞ്ഞു പസന്തു പറഞ്ഞു പ്ലീസ് പ്ലീസ് സൈലന്റ് അങ്ങോട്ട് മാറി പക്ഷെ അങ്ങോട്ട് മാറി കുറച്ച് അങ്ങോട്ട് മാറി അല്ലാത്തവർ കുറച്ച് മാറി മാറി അത് കഴിഞ്ഞു അത് കഴിഞ്ഞു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ് എല്ലാം കൊണ്ടും ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം അതുപോലെ ഈ പാർട്ടിക്ക് കിട്ടുന്ന പൊതുജനങ്ങളുടെ കിട്ടുന്ന അംഗീകാരത്തെ അംഗീകാരങ്ങൾ സംബന്ധിച്ചും നമ്മളൊരു ഉന്നതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രീ സഞ്ജീവ് വാര്യർ കോൺഗ്രസിൻ്റെ അകത്തേക്ക് വരാൻ തീരുമാനിച്ചത് നിങ്ങൾക്കറിയാം കുറെ കാലമായി ബി ജെ പിയുടെ മുഖവും ശബ്ദവുമായിരുന്നു ശ്രീ സന്ദീപ് വാര്യർ പക്ഷേ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അകത്ത് പ്രവർത്തിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിഷ്കർഷതയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തെളിഞ്ഞത് അതിലേക്ക് കടന്നു വരാൻ തീരുമാനിച്ചതും ഞങ്ങളെ അറിയിച്ചതും ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തതും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പങ്കും എല്ലാം അതിന്റെ ഉത്തരവാദിത്തവും എല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിക്ഷിപ്തമാണ് എന്ന് ജനം അംഗീകരിക്കുന്നു നാടംഗീകരിക്കുന്നു അത്തരം ഒരു ചുറ്റുപാടിൽ മതേതര രാഷ്ട്രീയ പ്രധാനമന്ത്രി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി ഉയർത്താനും വളർത്താനും പടർത്താനും പന്തലിപ്പിക്കാനും ശ്രീ സന്ദീപ് വാര്യരുടെ ഈ വരവ് നമുക്ക് ഉപകരിക്കും നാടിന് ഉപകരിക്കും എന്നീ സന്ദർഭത്തിൽ നിങ്ങളെ എല്ലാം അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വേണ്ടി സന്ദീപ് വാര്യരെ ഞാൻ ഈ പാർട്ടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു ഒഞ്ചോളിൽ ചേർത്ത് സ്വാതകം ചെയ്യുന്നു അദ്ദേഹത്തിൽ നിന്നും ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട് ആ പ്രതീക്ഷയുടെ എല്ലാ പ്രതിഫലനങ്ങൾ വരാൻ പോകുന്ന നാളുകളിൽ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ ഇവിടെ അറിയാമല്ലോ നിങ്ങൾക്ക് കോൺഗ്രസിനെ കുറിച്ച് വർഗീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞ് കോൺഗ്രസിനെതിരായി പ്രചരണം നടത്തുന്ന പാർട്ടിയാണ് ഇവിടുത്തെ ബി ജെ പിയും സി പി എമ്മും ആ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്താൻ സന്ധീ വാര്യരുടെ ഈ വരവ് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ അത് ഉയർത്ത് ഉയർന്നു വരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല അതുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യരെ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾക്കെല്ലാം അർപ്പിക്കുന്നു നമസ്കാരം ബാക്കി കാര്യങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവ് നിങ്ങളോട് സംസാരിക്കും ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല സന്ദീപ് വാര്യർ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ബി മുഖവും ശബ്ദവുമായിരുന്നു അദ്ദേഹം വർഗീയതയുടെ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിൻ്റെയും ചേർത്ത് നിർത്തലിൻ്റെയും രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരിക ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കൂടി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക ഞാൻ അദ്ദേഹം സംസാരിക്കാം కూడా గౌరవనీయులైన పీసీసీ ప్రెసిడెంట్ శ్రీ ప్రెటగణ సార్గనన్ ప్రెటగణ ప్రతివర్ష నేతാവ് సివిడి సతీశన్ పొందండి మిండోయరుని వెయికిలర్ గౌరవనీయులైన పీసీసీ ప్రెసిడెంట్ ಈ ಎಸ್ ಡೈರೆಕ್ಟ್ ಬೊಮ್ಮಾಯಪಟ್ಟ ಪ್ರೊಫೆಸರ್ ಏದಾಳ ಎಸ್ ಸಿಡಿ ಸಭೆ ಇಂದ ಎಸ್ ಸಿ ಸಿ ಡೆ ಸೆಕ್ರೆಟರಿ ಜನರಲ್ ಕಮಿಟಿ ಇವಡೆ ಕೇರಳದ ಇನ್ಚಾರ್ಜ್ ಮಾಯ ಬೊಮ್ಮಾಯಪಟ್ಟ ಮ್ಯಾಡಂ ದೀಪಾ ಮ್ಯಾಡಂ ಒಪ್ಪನ್ ಡಿಸಿ ಸಿ ಡೆ ಅಧ್ಯಕ್ಷರು ಬೊಮ್ಮಾಯಪಟ್ಟ ಎಂ ಪಿ ಪ್ರೆಸಿಡೆಂಟ್ ಎಲ್ಲ ಮೋಹನ್ ಸರ್ കേരളത്തിന്റെ ഇൻചാർജ് ആയിട്ട് മോഹൻ സാർ ഉൾപ്പെടെ വേദിയിൽ ഒരുപാട് പേരുണ്ട് എല്ലാവരെയും എനിക്ക് വർഷങ്ങളായിട്ട് നല്ല ബന്ധമുള്ള ആളുകളാണ് എല്ലാവരുടെയും പേര് തുടിച്ചു അടക്കമുള്ള എല്ലാ ആളുകളുമായിട്ടും നിരന്തരമായി സംസാരിച്ചിട്ടുള്ള തർക്കിച്ചിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ഉള്ളിൽ നല്ല സൗഹൃദം എല്ലാ കാലത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമായ സൗഹൃദങ്ങൾ മാനവികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിലകൊള്ളണം എന്നാണ് ഞാൻ എക്കാലവും ആഗ്രഹിച്ചത് ആ രീതിയിലാണ് എന്റെ പെരുമാറ്റം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത് പ്രത്യേകിച്ച് അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട് അത് ഞാൻ ഇടയ്ക്കൊക്കെ മാധ്യമങ്ങളോട് ഇക്കാര്യം തുറന്ന് പറഞ്ഞിട്ടുള്ളൂ എന്റെ സാമൂഹിക ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരാളാണ് അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മാനവികമായിട്ട് ചിന്തിക്കുക മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുക എന്നുള്ളത് സർവപ്രധാനമാണ് എന്ന് വിശ്വസിക്കാം എന്തിനാണ് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായും സംഘടനയ്ക്ക് അകത്തുനിന്ന് നമുക്ക് സ്നേഹത്തിന്റെ അതുപോലെ തന്നെ സഹോദര ഒരു കരുതൽ താങ്ങലൊക്കെ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കും ഇപ്പോഴും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉത്പാദിപ്പിക്കുന്ന ഫാക്ടറി ആയിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ സ്നേഹം കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ഒരു ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാൻ കഴിഞ്ഞു ഏകാധിപത്യ പ്രവണതയുള്ള ജനാധിപത്യത്തെ പാടയതിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്ത് നിന്ന് വീർപ്പുമുട്ടി കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്തു നിന്നൊരു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് ഞാൻ കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ സാധിക്കില്ല എന്ന് സാമൂഹ്യ മാധ്യമ പോസ്റ്റിട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലം ഒരു വർഷക്കാലം അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ മാധ്യമ ചർച്ചകൾക്ക് പോകണ്ട സന്ധിയിൽ പങ്കെടുക്കരുത് എന്ന് നിശ്ചയിക്കപ്പെട്ട ആളാണ് ഞാൻ ഞാൻ ജനിച്ചു വളർന്ന ജീവിച്ച് വളർന്ന എന്റെ സാമൂഹ്യ പരിസരത്ത് എനിക്കുള്ള സൗഹൃദങ്ങൾ എനിക്കുള്ള ബന്ധങ്ങൾ അതിലെവിടെയും മതം തിരഞ്ഞ മതം തിരയാനോ അതിലെവിടെയെങ്കിലും കാണുഷ്യമുണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് ഇല്ല അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയട്ടെ എന്ന് സൂചിപ്പിച്ച് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കയ്യാറപ്പുറത്ത് നിർത്തുകയുണ്ടായി അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും സംഘടനയെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറായിട്ടില്ല എല്ലാ സമയത്തും ഞാൻ വിശ്വസിച്ച ഞാൻ പ്രവർത്തിച്ചു വരുന്ന പ്രത്യശാസ്ത്രത്തിന്റെ സംഘടനയുടെ നാവായി ഞാൻ നിലകൊണ്ടിട്ടുണ്ട് പതിനാല് ജില്ലകളിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത ആ സംഘടനയ്ക്ക് വേണ്ടി തൊണ്ട കൊട്ടുമാറി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ടെലിവിഷൻ ചർച്ചകളിൽ ഇവിടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളുമായും ഒരുപക്ഷെ അങ്ങേയറ്റത്തെ നിലയിലേക്ക് എന്റെ പാർട്ടി അന്ന് ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഭാഷയുടെ എല്ലാ സാധ്യതകളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കാഠിന്യമേറിയ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷെ അതെല്ലാം എന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഞാനത് ഏറ്റെടുത്തത് പക്ഷെ തിരിച്ചിങ്ങോട്ട് എന്താണ് കിട്ടിയത് കഴിഞ്ഞ കുറെ വർഷമായി ഈ സംഘടനക്കകത്ത് നിന്ന് എനിക്ക് കിട്ടിയത് ബി ജെ പിക്ക് അകത്ത് നിന്ന് എനിക്ക് കിട്ടിയത് അങ്ങേറ്റത്തെ ഒരിക്കപ്പെടുത്തലും വേട്ടയാടലുമാണ് ഞാൻ ഈ നിമിഷം കോൺഗ്രസിന്റെ ഓഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റേയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാള അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ് ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന് മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പോളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം കരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത് ത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉത്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്നാണ് ഇപ്പൊ എന്നെ പേർന്നു ഇത്രയും കാലം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഞാൻ എന്റെ സഹപ്രവർത്തകരിൽ നിന്ന് ചില ആളുകളിൽ നിന്ന് ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് ഞാൻ ഒറ്റ കൊടുത്തവൻ ഒറ്റിക്കൊടുത്തവൻ ബലിദാനികളെ മറന്നവൻ ഞാൻ ബലിദാനികളെ മറന്നവനാണെന്ന് പറഞ്ഞ് സംഘത്തിന്റെ സ്വയം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്വയം സേവനത്തിലെവിടെയെങ്കിലും ഒരു ബലിദാനിയുടെ ഫോട്ടോ വെച്ച് സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ കൂടി വെച്ച് വോട്ട് തേടുന്ന നിലയിലേക്ക് എന്നു മുതലാണ് ഈ സംഘടന പോയത് പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ ബലിദാനിയായ ശ്രീനിവാസന്റെ ഫോട്ടോ വെച്ച് വോട്ട് നേടുന്ന അവസ്ഥയിലേക്ക് എന്നാണ് ഈ സംഘടന തരംതാണ് പോയത് എന്ന ചോദ്യം നിങ്ങൾ ഉന്നയിക്കണം ആ സംഘടനയിൽ ഇന്നും തുടരുന്ന അതിനെ അന്ധമായി വിശ്വസിച്ച് പിന്തുടരുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട് അവരെല്ലാവരും സാധാരണക്കാരാണ് നിത്യ ജീവിതത്തിൽ എല്ലാവിധ മതസ്ഥരുമായും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് പക്ഷെ അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ വരുമ്പോൾ കേട്ടത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെയും കെ പി സി സി പ്രസിഡന്റിനെയും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏതോ ബാന്ധവുമൊക്കെ ആരോപിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ പാലക്കാട്ട് സ്വയം സേവകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ് ബി ജെ പി പ്രവർത്തനോട് പറയാൻ ആഗ്രഹിക്കുകയാണ് ബലിദാനികളുടെ ഫോട്ടോ വെച്ച് എന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ വേട്ടയാടി സാമൂഹ്യ മാധ്യമം കേട്ട് ഞാനിത് പറയാൻ ആഗ്രഹിച്ച ആളെയല്ല ഞാനിത് പറയാൻ ആഗ്രഹിച്ച ആളെയല്ല പക്ഷെ ശ്രീനിവാസൻ വധക്കേസിൽ ശ്രീനിവാസൻ പദക്കേസിൽ എങ്ങനെയാണ് പതിനേഴ് പ്രതികൾക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം സംബന്ധിച്ച് ബി ജെ പിടാൻ പതിനേഴ് പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു യു എ പി എ ചുമത്തിയ കേസിൽ പതിനേഴ് പ്രതികൾക്ക് ശ്രീനിവാസൻ പദക്കേസിൽ എങ്ങനെ ജാമ്യം കിട്ടി പ്രതികൾക്ക് വേണ്ടി സുപ്രീം കോടതി സീനിയർ കൗൺസിൽ ഹാജരായപ്പോ പ്രോസിക്യൂഷന് വേണ്ടി കേരളത്തിലെ ഞാൻ അദ്ദേഹത്തെ ചെറുതാക്കി കാണിക്കുകയല്ല സുപ്രീം കോടതി സീനിയർ കൗൺസിൽ ഒരു കേസിൽ ഹാജരായി കഴിഞ്ഞാൽ അത് എത്ര മാത്രം കോടതിയിൽ സ്വാധീനം അല്ലെങ്കിൽ ആ കേസിൽ സ്വാധീനം നിയമവിദഗ്ധരായിട്ടുള്ള ആളുകൾ അവർക്കറിയാം ശ്രീനിവാസൻ വധക്കേസ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് സുപ്രീം കോടതി കൗൺസിൽ പ്രതികൾക്ക് വേണ്ടി അജായപ്പോ മറുപക്ഷത്ത് പ്രോസിക്യൂഷന് വേണ്ടി ബി ജെ പിയിൽ എത്രയോ കേന്ദ്ര നേതാക്കന്മാർ സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ എന്തേ ഒരാൾ പോലും ബലിദാനിയായ ശ്രീനിവാസന് വേണ്ടി ഹാജരായില്ല എന്റെ ഹാജരായില്ല എങ്ങനെ പതിനേഴ് നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ അടിസ്ഥാനമായി പറഞ്ഞ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ ഒരു ഡോക്യുമെന്റ് വിഷൻ എന്ന ഡോക്യുമെന്റ് ആ ഡോക്യുമെന്റ് പോലും ഈ വിധി പകർപ്പിൽ നിങ്ങൾ പരിശോധിക്കണം ഇതാണ് പ്രധാന കാരണമായി ബെയിൽ ഒബ്ജക്ഷന് വേണ്ടി റൈസ് ചെയ്തെങ്കിൽ പോലും അതുപോലും കോടതി പരിഗണിക്കാതെ വന്നത് എന്തുകൊണ്ടാണ് അപ്പൊ നിങ്ങളുടെ ആത്മാർത്ഥ എത്രത്തോളം ഉണ്ട് നിങ്ങൾ ആരെ സഹായിക്കാനാണ് നിലപാടെടുത്തത് ആരാണ് ഇതിന്റെ പുറകിൽ കളിച്ചത് നിങ്ങള് ബാന്ധവം ആക്ഷേപിക്കുമ്പോ ആ ബാന്ധവും വാസ്തവത്തിൽ ചെന്ന് നിൽക്കുന്നത് സ്വന്തം പാളയത്തിലാണ് എന്ന ഓർമ്മ വേണം ഇവിടുത്തെ സ്ഥാനാർത്ഥി മറുപടി പറയണം തൊട്ട് തലേന്ന് അതായത് ശ്രീനിവാസൻ മതത്തിന് തൊട്ട് തലേന്ന് നടന്ന മറ്റൊരു കൊലക്കേസിൽ ഇതേപോലെ ഗൂഢാലോചന കേസിൽപ്പെട്ടിട്ടുള്ള ആർ എസ് എസിന്റെ ജില്ലാ സഹകാരിമായി ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ് സുപ്രീം കോടതി നിഷേധിച്ചു ബലിദാനികളെന്ത് എനിക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട സ്വയം സേവകർ എന്നോടല്ല ആ ചോദ്യം ചോദിക്കുന്നത് ഒറ്റകാരൻ നിങ്ങളുടെ കൂട്ടത്തിലാണുള്ളത് ഒറ്റകാരൻ നിങ്ങളുടെ കൂട്ടത്തിലാണുള്ളത് ആ വിധി വിധിപ്പകർപ്പെടുത്തുമെന്ന് വായിച്ചു നോക്കി ഞാൻ ഇത്രയും ദിവസം എവിടെയും പറഞ്ഞില്ല സംഘടനക്കുള്ളിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ശ്രീനിവാസൻ വധം നടക്കുന്നതിന്റെ തലേ ദിവസം ഇവിടെ കൊലപാതകം നടന്ന സമയത്ത് ഏറ്റവും അധികം സുരക്ഷാ ഭീഷണി ഉണ്ടായിരുന്ന ആളാരെന്ന് എല്ലാവർക്കും അറിയാം കേരളത്തിൽ രണ്ടേ രണ്ട് നേതാക്കന്മാരുടെ പേര് പറഞ്ഞാണ് മതഭീഷണി മുടക്കിയത് അതിലൊന്ന് ഞാനായിരുന്നു പക്ഷേ ആ കൊലപാതകം നടന്ന ഉടൻ ബി ഓഫീസിൽ നിന്ന് മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മുഴുവൻ മാറി നിൽക്കാനുള്ള സന്ദേശം വന്നപ്പോ അന്ന് എന്റെ വീട്ടിൽ വിഷു ദിവസമുള്ള എനിക്ക് മാത്രം അവരാ സന്ദേശം തന്നില്ല കൊല്ലുകയാണെങ്കിൽ സന്ദീപിനെ കൊന്നോട്ടെ എന്ന് കരുതിയിട്ടായിരുന്നോ എന്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എൻ്റെ എന്റെ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് അപ്പൊ സന്ദീപ് തീർന്നു പോയാൽ അത്രയും സൗകര്യം എന്ന് കരുതിയിട്ടാണ് മറ്റാർക്കാ ഭീഷണി ഉണ്ടായിരുന്നത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ അറിയാമല്ലോ സംഘപ്രവർത്തകർ അറിയാമല്ലോ ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടായിരുന്നാണ് ഞാനാണ് എങ്ങനെയാ ഭീഷണി വന്നത് ആ സംഘടന നാവായി നിന്ന് സംസാരിച്ചത് കൊണ്ടാണ് എനിക്ക് ഭീഷണി ഉണ്ടായത് ഒറ്റകാരന്റെ റോൾ ചേരുന്നത് ആ സംഘടനക്ക് അകത്തിരിക്കുന്നവർക്കാണ് ഒരേ ഒരേ കുറ്റം ആരോപിക്കപ്പെട്ട ജില്ലാ സഹകാരിമാർ ജയിലിൽ കടക്കുന്നു ശ്രീനിവാസൻ വധക്കേസിലെ പതിനേഴ് പ്രതികൾക്ക് ജാമ്യം കിട്ടിയ അവസ്ഥയുണ്ടായിരിക്കുന്നു അതുകൊണ്ട് എന്നെ ഒറ്റകാരൻ എന്ന് വിളിക്കരുത് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം നേർത്തുകയാണ് ഞാൻ ഏറ്റവും അവസാന നിമിഷം വരെയും വിശ്വസിച്ചു പോയത് കൊണ്ട് പ്രവർത്തിച്ചു പോയത് കൊണ്ട് അതിൽ തുടരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടും എന്തൊക്കെയാ പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത് ഏതുവരെ പോകട്ടെ എന്ന് നോക്കാം അല്ലെ ഏതുവരെ പോകട്ടെ എന്ന് നോക്കാം ഈ ഈ വീരാരാധന എത്ര ദിവസം ഉണ്ടാകും എന്നാണ് സംസ്ഥാനം ശ്രമിച്ചത് അപ്പൊ ഞാൻ പറഞ്ഞു വീരാരാധന എത്ര ദിവസം ഉണ്ടാകും വീരാരാധന്റെ എക്സ്പയറി ഡേറ്റ് കൃത്യമായി അറിയുന്ന ആൾ കെ സുരേന്ദ്രൻ തന്നെയാണ് ശബരിമല സമരം കഴിഞ്ഞ് അപ്പോ അത്തരം കാര്യങ്ങൾ എനിക്കെതിരെ തുടർച്ചയായിട്ട് ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഞാനത് പിന്നീട് മുതിർന്ന നേതാക്കന്മാരുണ്ട് ഇപ്പൊ പറയുന്നില്ല പിന്നീട് നിർമ്മിപ്പിച്ച് പറയാം മറ്റു കാര്യങ്ങൾ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാം പക്ഷെ ഈ കാര്യങ്ങൾ പ്രവർത്തകർ ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം നിർത്തുകയാണ് ഇവിടെ പ്രിയ അജയനെ മാറ്റിയതുൾപ്പെടെ വിഷയങ്ങളുടെ മൂത്താൻ തറയിലെ പ്രിയാജയനെ ചെയർപേഴ്സൺ മാറ്റിയ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഉണ്ട് നിങ്ങളോട് സംസാരിക്കാൻ അത് മറ്റൊരു അവസരത്തിൽ പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ വെറുപ്പിന്റെയും വെറുപ്പിന്റെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും പരമത വിദ്വേഷത്തിന്റെയും ക്യാമ്പിൽ നിന്ന് മോചിതനായി പുറത്തു വന്നതിന്റെ ആഹ്ലാദമാണ് സന്തോഷത്തിലാണ് ഞാൻ എന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് സ്വീകരിച്ച ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ഒരു കോൺഗ്രസ് പ്രവർത്തകനായി ഉണ്ടാകും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് െതിരായിട്ടുള്ള ബി ജെ പി താങ്കളോട് സ്വീകരിച്ച സമീപനങ്ങളെ കുറിച്ചാണ് കോൺഗ്രസിലേക്ക് വരുമ്പോൾ എത്രമാത്രം കോൺഗ്രസിന്റെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട് കാരണം ബിജെപിയുടെ ആശയങ്ങളിൽ എത്തുമ്പോൾ കോൺഗ്രസിനെ അതിനിശ്ചിതമായി വിമർശിച്ചിട്ടുള്ള ആളാണ് താങ്കൾ കോൺഗ്രസിന്റെ ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആശയം ആ ഇന്ത്യയുടെ ആശയം ഇന്ത്യയിൽ ജനിച്ചു വീണ ഓരോ കുട്ടികളുടെയും ഡി എൻ എൽ അത് പ്രത്യേകമായി ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ് അത് സന്ദീപ് ഭാര്യ നേതൃത്വത്തെ അറിയിച്ചതാണോ കോൺഗ്രസ് നേതൃത്വം സന്ദീപിനെ ബന്ധപ്പെട്ടതാണോ ഏത് ഘട്ടത്തിലാണ് കോൺഗ്രസിനെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത് രാഷ്ട്രീയമായിട്ട് എല്ലാ കാര്യങ്ങളും ഒരു പത്രസമ്മേളനത്തിൽ തുറന്നു പറയേണ്ടതല്ലോ അതെന്റെ പാർട്ടിയുടെ നേതാക്കന്മാർ ആലോചിച്ച് ഞാൻ പറഞ്ഞു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പല ആളുകളുമായിട്ടും സംസാരിക്കും അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ട വേദിയല്ല ഇത് ഇവിടെ ഞാൻ കോൺഗ്രസ് വേറെന്താ അല്ല അത് അവരെല്ലാവരും അദ്ദേഹം നല്ല വ്യക്തിയാണ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആളാണ് അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നാൽ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എം വി ഗോവിന്ദൻ മുൻ മന്ത്രി ശ്രീ എ കെ ബാലൻ മന്ത്രി ശ്രീ എം പി രാജേഷ് ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളും പറഞ്ഞിട്ടുണ്ട് അത് ഞങ്ങൾ ശരിവയ്ക്കുന്നു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം പ്രകടിപ്പിക്കുകയും ഞങ്ങളത് സർവാത്മന ഞങ്ങളതിനെ പിന്താങ്ങുകയും ചെയ്തു ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു ഞാൻ പറഞ്ഞല്ലോ വെറുപ്പിൻ്റെ കടവിട്ട് സ്നേഹത്തിൻ്റെ കടയിലേക്ക് വരുമ്പോൾ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു കോൺഗ്രസിൻ്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വർഗീയതക്കെതിരായിട്ടുള്ള പ്രചരണത്തിന് നമുക്ക് അതല്ലേ നമ്മൾ ചെയ്യേണ്ടത് അല്ലെ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാണ് പറഞ്ഞ ആള് അത് തന്നെ ഞങ്ങളും പറയുന്നു അല്ല അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആ കാര്യം പറഞ്ഞല്ലോ ഒരു പാർട്ടിയിൽ നിന്നപ്പോൾ ആ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സൺ കൂടിയായിരുന്നു അദ്ദേഹം അല്ലേ അപ്പൊ ആ പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ചുമതല അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു അദ്ദേഹം അത് എത്ര വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് കാഠിന്യമേറിയ വാക്കുകൾ തർക്കത്തിലും അല്ലാത്ത ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇത് പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു അതെല്ലാവരും എല്ലാവരും അങ്ങനെയല്ലേ പാർട്ടിക്ക് വേണ്ടി പോകണ അങ്ങനെയാണെങ്കിൽ ഞാൻ പാലക്കാടത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ നിങ്ങളൊന്ന് ഒന്ന് ആവർത്തിച്ചെന്ന് പറഞ്ഞേ ഒന്ന് ആവർത്തിച്ചെന്ന് പറഞ്ഞേ അല്ല ഒന്ന് പറഞ്ഞേ അതുപോലൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇത് ഇതൊരു തുടക്കമാണ് ഇതൊരു തുടക്കമാണ് ബി ജെ പിയിൽ നടക്കുന്നത് കലാപമാണ് കാരണം കുറെ അഴിമതിക്കാരുടെ കള്ളപ്പണക്കാരുടെ ഹവാല ഇടപാടുകളുടെ എല്ലാവരുടെയും കൂടി ഒരു നേതൃത്വമാണ് കേരളത്തിലെ ബി ജെ പിയിലുള്ളത് അദ്ദേഹം ഈ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദാര്യത്തിൽ നിൽക്കുന്ന ഒരാളാണ് നന്ദിയുള്ള ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കേസുകളിൽ സഹായിച്ചപ്പോൾ പകരം കൊടകര കുഴൽപ്പണ കേസിൽ പ്രതിയാകേണ്ട ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സാക്ഷിയായി മഞ്ചേശ്വരം കോഴക്കേസിൽ പന്ത്രണ്ട് മാസം കൊണ്ട് പ്രോസിക്യൂഷൻ കൊടുക്കേണ്ട കുറ്റപത്രം പതിനേഴ് മാസം കൊണ്ട് കൊടുത്ത് ഡിസ്ചാർജ് മേടിച്ചു ഇല്ലേ കോടതി എന്താ പറഞ്ഞത് ഒരു ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള ഒരു പെറ്റീഷൻ പോലും പ്രോസിക്യൂഷൻ കൊടുത്തില്ല അത്രയും ശ്രദ്ധിച്ച് മുഖ്യമന്ത്രി ഡിലേ കണ്ട്രോൺ ചെയ്യണം മാപ്പാക്കണം എന്നൊരു അപേക്ഷ കൊടുത്താൽ സുരേന്ദ്രനെ പ്രതിയാക്കിയാലോ കോടതി എന്ന് വിചാരിച്ച് രണ്ട് കേസിലാണ് നന്ദിയാണ് ഭയങ്കര നന്ദിയുള്ള ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പച്ചക്കള്ളമാണ് പച്ചക്കള്ളം അതാണ് ബി ജെ പി നേതൃത്വം ഞങ്ങളൊന്നൊരു ഫോണിൽ പോലും ഇങ്ങനെയുള്ള ആളുകളുമായി സംസാരിക്കുന്ന ആളുകളല്ല ഇതൊക്കെ ഞങ്ങൾ തൃക്കാക്കര പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങളുടെ ക്ലാരിറ്റി ഞങ്ങളുടെ ക്ലാരിറ്റിയാണ് ഞങ്ങളുടെ സെക്യുലർ സ്റ്റാൻഡാണ് ഒരു വിട്ടുവീഴ്ചയില്ല ഭൂരിപക്ഷ വർഗീയതയെയോ ന്യൂനപക്ഷ വർഗീയതയെയോ ഞങ്ങൾ താലോലിക്കില്ല ഒരു തരത്തിലും വോട്ട് കിട്ടാൻ വേണ്ടിയോ ജയിക്കാൻ വേണ്ടിയോ ഒരാളെ സൂചിപ്പിച്ച് അതിൻ്റെ പുറകെ ഞങ്ങൾ പോവില്ല ആ സെക്യുലർ പൊസിഷനിങ്ങാണ് വളരെ ക്ലിയർ ഇതൊക്കെ പച്ചക്കള്ളാണ്

ഞങ്ങൾ ഇതൊക്കെ എത്ര പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പറയണോ അല്ല ഞാൻ ചോദിക്കട്ടെ കേരളത്തിൽ അല്ലല്ല കേരളത്തിൽ അങ്ങനെ ചോദിക്കല്ലേ അല്ലല്ലോ നിങ്ങളിത് എന്തും ചോദിക്കാന്നുള്ള ലൈവല്ലേ ഞങ്ങൾ പറഞ്ഞു തീർക്കട്ടെ അതായത് ഞങ്ങള് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ എന്താ പറഞ്ഞത് എന്തിനാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്നത് ഇത് ആവർത്തിക്കേണ്ട ആവർത്തിക്കേണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കാരണം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് ദിവസം സി എയെ കുറിച്ചാണ് പറഞ്ഞത് അന്ന് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു അത് കഴിഞ്ഞ് ന്യൂനപക്ഷം വോട്ട് ചെയ്തില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനുശേഷം ന്യൂനപക്ഷത്തെ ആക്രമിച്ച് ഭൂരിപക്ഷ പ്രീണനമാണ് ഇങ്ങനെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ നയം മാറ്റുന്ന ഒരു സമീപനം കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ യു ഡി എഫിനോ ഇല്ല ശക്തമായ നിലപാടാണ് പക്ഷേ ഇവിടെ ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത് സി പി എമ്മിന്റെ സഹായത്തോടു കൂടി ഈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഭിന്നിപ്പ് മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പ് അതിന് ഞങ്ങൾ കൂട്ടുകേറില്ല അതിന് ഞങ്ങൾ ശക്തിയായി എതിർക്കും അല്ലല്ല അതല്ലേ അതൊരു പ്രഖ്യാപനമല്ലേ വർഗീയതയുടെ ക്യാമ്പ് വിട്ട് മതേതരത്വത്തിന്റെ ക്യാമ്പിലേക്ക് വരുന്നു എന്ന് പറയുന്നതിലെ ഏറ്റവും പ്രധാനം അതാണ് ഞങ്ങള് ഞങ്ങള് സന്ദീപിനെ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ചെയ്യുന്നുണ്ട് アイラバイラバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバイバ